നമസ്കാരം പ്രിയപ്പെട്ടവരെ, നമ്മളുടെ Mobile Phone നഷ്ടപ്പെട്ടാൽ എന്ത് ചെയ്യും? ഒരു പക്ഷേ ഭാവിയിൽ എപ്പോഴെങ്കിലും നഷ്ടപ്പെട്ടാലോ? ഈ വിവരം അറിഞ്ഞു വെച്ചിരിക്കുന്നത് നല്ലതാണ്. നഷ്ടപ്പെട്ടാൽ ആദ്യം ചെയ്യേണ്ടത് നിങ്ങളുടെ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് ഫോൺ നഷ്ടപ്പെട്ട വിവരം അവരെ അറിയിക്കുക. എന്നിട്ട് എഫ് ഐ ആർ എഴുതുക. അതിൻ്റെ കോപ്പി അവർ തരും. അതിനുശേഷം ഉടനെ ചെയ്യേണ്ടത് നിങ്ങളുടെ ഫോണിൻ്റെ ഡ്യൂപ്ലിക്കേറ്റ് സിം എടുക്കുക. ഏതാണോ കണക്ഷനുള്ള കമ്പനി അവരുടെ ഓഫീസിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതേ സിമ്മിൻ്റെ ഡ്യൂപ്ലിക്കേറ്റ് സിം കിട്ടും. മൂന്നാമതൊരു കാര്യം കൂടെ ചെയ്യണം. അതിന് ഗൂഗിൾ ക്രോം എടുത്തിട്ട് അതിൽ സെർച്ചിൽ സി ഇ ഐ ആർ എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ദാ ഇങ്ങനെ ഒരു വെബ്സൈറ്റ് വരും. അതിൽ ക്ലിക്ക് ചെയ്യാം. അതിൽ കണ്ടോ block stolen or lost mobile എന്നുള്ളത്, അതിൽ ക്ലിക്ക് ചെയ്യാം. എന്നിട്ട് സ്ക്രോൾ ചെയ്തിട്ട് അതിൽ കുറേ വിവരങ്ങൾ വരും. അത് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ആദ്യം തന്നെ നിങ്ങളുടെ മൊബൈൽ നമ്പർ കൊടുക്കുക. രണ്ടാമത് മൊബൈൽ നമ്പർ ഉണ്ടെങ്കിൽ അത് കൊടുക്കുക, അല്ലെങ്കിൽ വീട്ടിലുള്ള മറ്റാരുടെയെങ്കിലും മൊബൈൽ നമ്പർ കൊടുക്കുക. അതിൽ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, please ensure mobile number one has been reissued. അതായത് നിങ്ങൾ ഡ്യൂപ്ലിക്കേറ്റ് സിം എടുത്തിരിക്കണം. അതാണ് ഫോൺ നമ്പർ ഒന്ന് എന്നുള്ളതിൽ കൊടുക്കേണ്ടത്. പിന്നെ അതിനുശേഷം I M E number, അതായത് ഒരു ഫോണിൽ ചിലപ്പോൾ രണ്ട് സിമ്മൊക്കെ ഉണ്ടാവില്ലേ, അതുകൊണ്ട് തന്നെ ആ രണ്ട് I M E number ഉണ്ടെങ്കിൽ അത് കൊടുക്കുക. Device brand, device model, phone വാങ്ങിയതിൻ്റെ bill കൈവശം ഉണ്ടെങ്കിൽ അത് അപ്ലോഡ് ചെയ്യുക, ഇല്ലെങ്കിൽ കുഴപ്പമില്ല കേട്ടോ. പിന്നെ ലോസ്റ്റ് പ്ലേസ്, എന്നാണ് ലോസ്റ്റ് ആയത്, നിങ്ങളുടെ സ്റ്റേറ്റ്, ഡിസ്ട്രിക്ട്, നിങ്ങൾ പരാതി കൊടുത്ത police station, police complaint number, അത് നിങ്ങളുടെ എഫ് ഐ ആറിലുണ്ടാകും. ആ F I R upload police complaint എന്നുള്ളവിടെ choose file select ചെയ്തിട്ട് നിങ്ങളുടെ ഫോണിൽ നിന്നത് അപ്ലോഡ് ചെയ്യുക. അതിനുശേഷം ഓണറിൻ്റെ name, address, identity, upload identity. നിങ്ങൾ എന്താണ് ഐഡൻറ്റിറ്റിക്ക് ആധാർ കാർഡോ വോട്ടർ I D എന്താ കൊടുത്തത് അത് കൊടുക്കുക. നിങ്ങളാ കൊടുത്ത ഐഡൻറ്റിറ്റി അവിടെ അപ്ലോഡ് ചെയ്യുക. പിന്നെ ഐഡൻറ്റിറ്റി നമ്പർ ഉണ്ട്, ഇമെയിൽ I D, ആ ക്യാപ്ച അടിക്കുക. എന്നിട്ട് നിങ്ങൾ കൊടുത്ത മൊബൈൽ നമ്പർ അവിടെ വന്നിട്ടുണ്ടാകും. അതിന് താഴത്ത് ഗെറ്റ് ഒ ടി പി കൊടുക്കുക. ഒ ടി പി വന്നാൽ അതും ടൈപ്പ് ചെയ്ത് കൊടുത്തിട്ട് സബ്മിറ്റ് ചെയ്യുക. ഇങ്ങനെ ചെയ്താൽ നിങ്ങളുടെ ഫോണിനെ ഗവൺമെൻറ് തന്നെ ബ്ലോക്ക് ചെയ്യുന്നതാണ്. ഇനി I M E number അറിയില്ലെങ്കിൽ എന്ത് ചെയ്യും? ദാ ഇപ്പോൾ തന്നെ ഈ നമ്പർ ഒന്ന് ഓർത്ത് വയ്ക്കൂ, star hash zero six hash. ഇത് നിങ്ങളുടെ ഫോണിൽ ഡയൽ ചെയ്ത് കഴിഞ്ഞാൽ I M E number കാണും. അതിപ്പോൾ തന്നെ എവിടെയെങ്കിലും നിങ്ങളുടെ ഡയറിയിലോ മറ്റോ എഴുതി വെക്കുക. ഇനി ഫോൺ നഷ്ടപ്പെട്ടിട്ടാണ് ഈ വീഡിയോ കാണുന്നത്, അപ്പോൾ I M E number ഇല്ല, എന്ത് ചെയ്യും? നിങ്ങൾ ഫോൺ വാങ്ങിയ ബോക്സ് ഉണ്ടല്ലോ, ആ ബോക്സിൽ നിങ്ങളുടെ ഫോണിലുള്ള ഡ്യുവൽ സിം ഫോണാണെങ്കിൽ രണ്ട് I M E നമ്പറും അതിലുണ്ടാകും. അപ്പോൾ ഫോൺ നഷ്ടപ്പെട്ടാൽ തീർച്ചയായും ഈ മൂന്ന് കാര്യങ്ങൾ ഉടനെ ചെയ്യണം. ഓക്കെ, ഇത് നിങ്ങൾക്ക് പ്രയോജനപ്രദമായി നേരിടട്ടെ. എന്നാൽ ശരി, അടുത്തൊരു വിഷയമായിട്ട് അടുത്ത വീഡിയോയിൽ അടുത്ത് തന്നെ കാണാം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.